I P L വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന ഗുജറാത്ത് ടൈറ്റൻസും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിൽ ഗുജറാത്തിനെതിരെ എട്ട് വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം നേടിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. മത്സരത്തിൽ ടോസ് ലഭിച്ച രാജസ്ഥാൻ റോയൽസ് ഗുജറാത്തിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. പതിവ് പോലെ മനോഹരമായൊരു ഇന്നിംഗ്സാണ് ഗുജറാത്ത് ടൈറ്റൻസ് കാഴ്ചവെച്ചത്. ഗുജറാത്തിന് വേണ്ടി ഓപ്പണിംഗ് ബാറ്റർമാരായ സായി സുദർശനും നായകൻ ശുഭ്മാൻ ഗില്ലും കൂടി ചേർന്ന് നല്ലൊരു തുടക്കമാണ് ഗുജറാത്തിന് നൽകിയത്. ഇരുവരും ചേർന്ന് തൊണ്ണൂറ്റിമൂന്ന് റൺസിന്റെ കൂട്ടുകെട്ടാണ് ആദ്യ വിക്കറ്റിൽ നേടിയത്. നായകൻ ശുഭ്മാൻ ഗില്ലും വിക്കറ്റ് കീപ്പർ ജോസ് ബട്ട്ലറും അർദ്ധ സെഞ്ചുറി നേടി. നായകൻ ശുഭ്മാൻ ഗിൽ അമ്പത് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സും അടക്കം എൺപത്തിനാല് റൺസ് അടിച്ചപ്പോൾ ജോസ് ബട്ട്ലർ ഇരുപത്തി ആറ് പന്തിൽ മൂന്ന് ഫോറും നാല് സിക്സും അടക്കം അമ്പത് റൺസുമാണ് ഗുജറാത്തിന് വേണ്ടി സംഭാവന നൽകിയത്. കൂടാതെ സായി സുദർശൻ മുപ്പത് പന്തിൽ മുപ്പത്തൊമ്പത് റൺസും തന്റെ ഓറഞ്ച് ക്യാപ്പ് നിലനിർത്തി. അങ്ങനെ ഇരുപത് ഓവർ പൂർത്തിയായപ്പോൾ ഗുജറാത്ത് നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒമ്പത് റൺസാണ് നേടിയത്. രാജസ്ഥാന് വേണ്ടി മഹേഷ് തീക്ഷ്ണ രണ്ട് വിക്കറ്റും ജോഫ്ര ആർച്ചർ, സന്ദീപ് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ റോയൽസ് ഇരുന്നൂറ്റി പത്തെന്ന ഉയർന്ന വിജയലക്ഷ്യം വളരെ അനായാസം മറികടന്നു. ഇന്നത്തെ മത്സരം പതിനാല് വയസ്സുകാരൻ വൈഭവ് സൂര്യവംശി എന്ന രാജസ്ഥാൻ റോയൽസിന്റെ കുട്ടി ക്രിക്കറ്റ് താരം കൊണ്ടുപോയിരിക്കുകയാണ്. ശരിക്കും ആരാണ് സൂര്യവംശി എന്ന് ഇന്നെല്ലാവരും മനസ്സിലാക്കി. ഗുജറാത്ത് ടൈറ്റൻസിന്റെ എല്ലാ മികച്ച ഇന്റർനാഷണൽ ബോളർമാരെയുമാണ് തല്ലിച്ചതച്ചത്. അങ്ങനെ തന്റെ I P എല്ലിലെ ആദ്യ സെഞ്ചുറി ഇന്ന് നേടിയിരിക്കുകയാണ്. വെറും മുപ്പത്തഞ്ച് പന്ത് നേരിട്ടാണ് അവൻ സെഞ്ചുറി നേടിയത്. ഏഴ് ഫോറും പതിനൊന്ന് സൂപ്പർ സിക്സുകളുമാണ് അവന്റെ ബാറ്റിൽ നിന്നും ഇന്ന് പിറന്നത്. വെടിക്കെട്ട് ശൈലിയാണ് അവന്റെ ബാറ്റിംഗ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതലേ എല്ലാ ബോളർമാരെയും അറ്റാക്ക് ചെയ്താണ് കളിച്ചത്. അതിവേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടി. ആദ്യത്തെ പതിനേഴ് പന്ത് നേരിട്ടാണ് താരം തന്റെ അർദ്ധ സെഞ്ചുറിയിലേക്ക് കടന്നത്. അങ്ങനെ മുപ്പത്തെട്ട് പന്തിൽ ഏഴ് ഫോറും പതിനൊന്ന് സിക്സും അടക്കം നൂറ്റിയൊന്ന് റൺസാണ് താരം ഇന്ന് നേടിയത്. കൂടാതെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഒരിക്കൽ കൂടി ഈ സീസണിൽ അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ് ഓപ്പണറായ YASWASI JAISVAL. നാൽപ്പത് പന്തിൽ ഒമ്പത് ഫോറും രണ്ട് സിക്സും അടക്കം എഴുപത് റൺസ് എടുത്ത് പുറത്താകാതെ രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിച്ചു. നായകൻ റിയാൻ പരാഗ് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം പതിനഞ്ച് പന്തിൽ മുപ്പത്തിരണ്ട് റൺസും നേടി. അങ്ങനെ രാജസ്ഥാൻ റോയൽസ് പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇരുന്നൂറ്റി പത്തെന്ന വിജയലക്ഷ്യം മറികടന്നു. നിലവിൽ പത്ത് കളിയിൽ നിന്നും മൂന്ന് മത്സരം മാത്രം ജയിച്ച രാജസ്ഥാൻ റോയൽസ് ആറ് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്.